മടാളിവിടെ വെച്ചു. അപ്പോൾ നമ്മളെ കരിക്കാൻ കുടിച്ചോ കേട്ടോ.
നമ്മളെ മറ്റേ സ്ട്രോബെറി ഐസ് ഇല്ലേ?
ആ, സ്ട്രോബെറിയുടെ ഐസ് ഉണ്ടാവൂലേ?
അഞ്ചിന്റെ.
ആ, അഞ്ചിന്റെ. ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മി ഞാനും പാടതാ വീട്ടിൽ കുറച്ച് സാധനങ്ങളും ഇതൊക്കെ വാങ്ങാൻ പോകട്ടോ. പോണ വഴിക്ക് പള്ളിക്കുന്നത്ത് എത്തിക്കണം. മഴ പെയ്തപ്പോൾ കയറിയതാണ്. പിന്നെ നമുക്ക് പരിപാടികൾ അങ്ങനെ മഴയൊക്കെ തോർന്നതോ പൂവത്താണ് റേഷൻ പീടിക അടുത്ത് വന്നിട്ടോ. റേഷൻ പീടിക അവിടെ എത്തി. അപ്പോൾ നമ്മളെ വിരലടയാളൊക്കെ അവിടെ പതിപ്പിച്ചു. പിന്നെ നേരെ അതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് അരിയും സാധനങ്ങളും വാങ്ങാൻ ചാക്കൊക്കെ കൊട്ടി കുടഞ്ഞ് നിൽക്കുക കേട്ടോ. ഞാൻ അത് റെക്കോർഡ് പെരീന്നാണ് ചെയ്യണത്. അവിടുന്ന് വർത്താനം പറയാനൊന്നും പറ്റിയില്ല, കാരണം വേറെ കുടുംബക്കാരത്തെ കിട്ടിയിട്ട് ഓരോട് വർത്താനം പറഞ്ഞ് നിൽക്കായിരുന്നു.
ഞാൻ അവിടെ നിന്ന് കുടിക്കില്ല. ചിലപ്പോൾ വരും, അവിടെ തിരക്കുണ്ടാവുമായിരിക്കും. ഉച്ചരിഞ്ഞാ ഡോക്ടർ ഇല്ല, അത്ര പിന്നെ ഡോക്ടർ ഉണ്ടാവില്ല.
അങ്ങനെ ഇതാ നമ്മള് റേഷൻ പീടിന്ന് സാധനമൊക്കെ വാങ്ങിട്ടോ. എന്നിട്ട് നമ്മൾ ഞാനും ഉമ്മയും പാടെ ഈ ബാങ്കിക്ക് പോട്ടെ. ബാങ്കിൽ എന്തോ ഓണത്തിന്റെ കിറ്റ് ഉണ്ട് അമ്മ. ബാങ്കിൽ ഓണത്തിന്റെ കിറ്റ് ഉണ്ട്, അതും കൂടി വാങ്ങിയിട്ട് ഇനി കുടിയിൽ പോകും. അങ്ങനെ ഇതാ നമ്മള് ചെത്തല്ലൂര് പഴയ ബാങ്കിന്റെ അവിടെ എത്തിട്ടോ. ചെത്തല്ലൂര് ബാങ്കിൽ ഓണത്തിന്റെ കിറ്റ് വന്നത്. അപ്പോൾ ഇതാ ബാങ്കിൽ നിന്ന് കിറ്റും സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. ഇതല്ലമ്മ കിറ്റ്. അപ്പോൾ ഇതാ കിറ്റും സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ പെരീക്ക് പോകുക കേട്ടോ. റേഷൻ പീടിയിലും ബാങ്കിലൊക്കെ പോയിട്ട് ഇതാ കിറ്റ് കൊണ്ടും റേഷൻ പീടി തരിയണ്ട് നമ്മൾ പെരീക്ക് എത്തിട്ടോ. അപ്പോൾ നമ്മളെ പാത്തു വന്നിക്കണു കേട്ടോ. പാത്തുവിന് ഐസ് വേണോ?
ചിക്കുവാണോ?
പാത്തുവിന് എടുത്താണ്. പാത്തു ഇതാ കരഞ്ഞ് നിൽക്കാട്ടോ. ഇജ്ജ് എന്തിനാ കരഞ്ഞ്? എന്തിനാ കരഞ്ഞ് പറയാല്ലേ? ഐസ് തരൂല. എന്തിനാ കരഞ്ഞ് പാത്തുവോ? എന്തിനാ കരഞ്ഞ്? ഞാൻ പൊട്ടിച്ചേരാ. ഇങ്ങോട്ട് നോക്ക്, പൊട്ടിച്ചേരണോ? എന്തിനാ ഇജ്ജ് കരഞ്ഞ്? ഓൻ വികൃതി കാട്ടിയോ? സാലി കാട്ടിയോ? ഇത് കുട്ടിയെ കാട്ടിയോടാ?
ഞാൻ കാട്ടിയോ?
ഓൻ കാട്ടിയോ? ഓനെ കാട്ടി കൊടുക്കണം കേട്ടോ. ഞാൻ പൊട്ടിച്ചേരണോ? ആ എന്നാ രസമുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിക്കാല്ലേ, ഐസ് കൊടുന്ന് തരൂല.
ഇങ്ങോട്ട് വണ്ടിമ്മ കൊണ്ടുപോകും, ഓന്റെ മുതുക്ക് വെക്കും.
രസമുണ്ടോ പറയേ? രസമുണ്ടോ? ഇത് പിടിച്ചാ
പൊട്ടിച്ചേരുണ്ട്. പൊട്ടിച്ചോ?
ഇപ്പൊ പാത്തു നമ്മൾ ഐസ് കൊടുന്ന് പോട്ടോ. ഏ പാത്തു, ഇങ്ങോട്ട് നോക്കേ, രസമുണ്ടോ? ഇച്ച് തരുവോ? ഇച്ച് തരൂല? ഏയ് ഓളുണ്ടോ? ഞാനല്ലേ തന്ന്.
അപ്പോൾ അതാ പാത്തൂന് ഐസ് കൊടു നിൽക്കണു. ഇനി അടുത്ത നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ സാലി ഇളനീര് ജ്യൂസ് ഉണ്ടാക്കല്ലേ?
എന്നോ ഉണ്ടാക്കാൻ നമുക്ക്.
ആ ആ അപ്പം ഇന്ന് ഒന്നുമല്ല കേട്ടോ, ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് ഇളനീര് ജ്യൂസ് ഉണ്ടാക്കാന്നല്ലേ. അപ്പം ഇനി അതിൻ്റെ പണികളാണ്. അപ്പം അത് കാണാം. ഞങ്ങൾ രണ്ടാളും പാടെ ഇളനീര് ജ്യൂസ് ഉണ്ടാക്കാൻ ഇളനീരിടാൻ പോവാ കേട്ടോ. കയറൊക്കെ ഉണ്ടാക്കി, അത് വേറൊരു അവസ്ഥയാണ് കേട്ടോ.
മടാട്ടിട്ടാ.
മടാളതാ പിന്നെ ഇളനീരെടുക്കാൻ പോവാണ്. അതായത് ഇപ്പം എൻ്റെ പപ്പാൻ്റെ കണ്ടിട്ടുണ്ട് ഇവിടെ അരിക്ക് വളപ്പൊക്കെ എത്തിട്ടോ. അതിമ്മ ഇളനീരായിട്ട് ടൈം അതാ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. ഈമ തേങ്ങ അമ്മയാണ് പിന്നെ. പക്ഷേ ഈ തെങ്ങുമ്മൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊക്കെ ഒരുപാട് നീളാണ്. പിന്നെ നമുക്കിതാ ഈ തെങ്ങുമ്മ കയറാട്ടോ. അതിൻ്റെ മേലെ കയറിയിട്ട് ഇളനീരിടാൻ നമുക്ക് അല്ലേ സാലു? അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ അവിടെ എത്തിട്ടോ. ഇനി നമുക്ക് തെങ്ങുമ്മ കയറിയിട്ടാണ് നമ്മൾ ഇളനീരിടുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ മേലേക്ക് നമുക്ക് കയറാം. കയറണൊക്കെ കാണിച്ചു തരാം. മടാൾ ഇവിടെ വെച്ചു. കയറാം. മക്കളെ നമ്മള് തെങ്ങിൻ്റെ മേലെ എത്തിട്ടോ. എന്താ തെങ്ങിൻ്റെ മേലെയാണ് കണ്ടില്ലേ. നമ്മളെ മടാള് കുത്തി വെച്ചുക്കണു, കാലത് അടിയിലിക്കണു. ഫോണ് കയറ്റാൻ വേണ്ടിട്ടോ ഈ കവറ്. നമുക്ക് ഇളനീര് ഇതാ നമുക്കിനി വെട്ടുക, എന്നിട്ട് നമുക്ക് ജ്യൂസ് അടിച്ചാനുള്ള പരിപാടി വെക്കാം. അപ്പൊ ഈ സാധനം എന്താണെന്ന് അറിയില്ല എനിക്ക്. തെങ്ങും പൂക്കുല, അതായത് പ്രസവിച്ചെടുക്കുന്നവരൊക്കെ ലേഖം ഉണ്ടാക്കാനൊക്കെ വെട്ടിക്കൊണ്ടുപോണതാണ് കേട്ടോ. നമുക്ക് ഇളനീരിട്ടിട്ട് നമുക്ക് ജ്യൂസ് അടിച്ചാനുള്ള പരിപാടി നമുക്കിനി ഇറക്കുക. അടിക്ക് എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. സ്ഥലം ഇടട്ടെ. ഇപ്പോൾ ഇളനീര് നമ്മൾ അറുത്തുക്കണു, നമുക്ക് അടിക്ക് ഇട്ട് കൊടുക്കാം. എന്നാ ഒന്നിട്ടു, ഇനി അതേപോലെ മറ്റേതും നമുക്ക് ഇടാം കേട്ടോ. കയറിയ സ്ഥിതിക്ക് ഇതാ ഇതൊന്നൊരു കരിക്ക് നമ്മൾ വെട്ടിട്ടോ തെങ്ങിൻ്റെ മേലെ തന്നെ. സലൂനാണോടാ?
കുടി കുടി കുടി.
ഏ ആ അപ്പോൾ സാലുവിന് നമുക്ക് അടിക്ക് എത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുടിക്കാം. അപ്പോൾ അങ്ങനെ തെങ്ങുമെന്ന് നമ്മൾ ഇറങ്ങിട്ടോ. നമുക്ക് ഇളനീരുണ്ടാക്കുന്ന പരിപാടി നോക്കാം. ഉണ്ടാക്കണല്ല കേട്ടോ, ജ്യൂസ് ഉണ്ടാക്കുന്ന പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മൾ വെട്ടിക്കൊടുന്ന ഇളനീര് നമുക്കിനി മേലെ വെട്ടാട്ടോ. ജ്യൂസ് അടിച്ചാൽ വെള്ളം വേറെ അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് വേറെ ആക്കിയിട്ട് ഇതാക്കട്ടോ. ഇതാട്ടോ. അപ്പോൾ ഇളനീര് വെട്ടി, അത് വെട്ടിയ ഇളനീര് നമുക്കിനി വെള്ളം വേറെ ദിക്ക് വരാട്ടോ.
ഇളനീരിൻ്റെ വെള്ളം കേട്ടോ, ശുദ്ധമായ വെള്ളം. പിന്നെ ഈ കാമ്പ് നമുക്ക് മുറിച്ചിട്ട് നമുക്കിനി വേറെ പാത്രത്തേക്ക് ആക്കിയിട്ട് ജ്യൂസ് അടിക്കാം. നീര് വെട്ടിയപ്പോൾ പ്ലാന് മാറിട്ടോ. പിന്നെ കുറച്ച് തേങ്ങയും കൂടിയും കൂട്ടിയിട്ട് വേറെ ഐറ്റംസ് ആക്കാന്ന് കരുതി ഉണ്ടാക്കി വെക്കാമല്ലോ പുതിയത്. ഇതുവരെ ആരും ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇളനീരും സ്ട്രോബെറി എസൻസൊക്കെ കൂട്ടിയിട്ട് തേങ്ങയും പാട്ടടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കിയേക്കാം അല്ലേ സാലോ?
ഉം. അങ്ങനെ ചെയ്യാം.
അപ്പോൾ ഗെയ്സ്, നമ്മളിതാ മറ്റേ ജ്യൂസ് അടിച്ചാലുള്ള പരിപാടി എടുത്തത്. ജ്യൂസ് അടിച്ചാൽ പ്ലാൻ ഓരോന്നിങ്ങനെ മാറി വരാണ്. പുതിയൊരു ഐറ്റംസ് ഉണ്ടാക്കി വെക്കാന്ന് കരുതി. അപ്പോൾ എന്താ വെച്ചിട്ടാ തേങ്ങ എടുത്ത്, പിന്നെ അതേപോലെ നമ്മളെ ഇളനീരിൻ്റെ വെള്ളം എടുത്തു, അതേപോലെ കുറച്ച് സ്ട്രോബെറിയുടെ എസൻസ്, പിന്നെ നമ്മളെ കേക്ക് ഉണ്ടാക്കാൻ കൊടുക്കുന്ന വിപ്പിംഗ് ക്രീം ഉണ്ട് ഫ്രിഡ്ജിൽ, അതും കൂടിയും കൂട്ടിയിട്ട് നമുക്കൊരു ഐറ്റംസ് നോക്കിയൊക്കെ എങ്ങനെ ഉണ്ടാവും. നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇടാം കേട്ടോ മിക്സിയുടെ ജാർക്ക്. കുറച്ചല്ല, ഉള്ള തേങ്ങ ഫുള്ള് ഇടാം നമുക്ക് ആദ്യം. കുറച്ച് തന്നെ ഇടുള്ളൂ. ഒരു തേങ്ങ ഇട്ട് കൊടുത്തിക്കണം. അല്ല പച്ച തേങ്ങയാണ്, നല്ല ഉണങ്ങിയതല്ല. ഇനി അതിക്ക് കുറച്ച് സ്ട്രോബെറിയുടെ എസൻസ് കേട്ടോ, കുറച്ച് സ്ട്രോബെറിയുടെ എസൻസ് ഇട്ടു. ഇനി ഇതാ നമ്മളെ ഇളനീരിൻ്റെ വെള്ളം കുറച്ച് കേട്ടോ, ഇളനീരിൻ്റെ വെള്ളം കുറച്ച് എടുത്തു. അതിന് പഞ്ചസാര ഇട്ടു. ഇതിക്ക് ഒരു കയ്യിലിട്ടു, രണ്ട് കയ്യിലിട്ടു, ഒരു രണ്ട് രണ്ടര കയ്യിൽ. നമ്മളെ ആ കേക്കിൻ്റെ വിപ്പിംഗ് ക്രീമും കുറച്ചേക്ക് ഒഴിച്ചു കേട്ടോ. കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ചു. നമുക്ക് പണി നടത്താം. ഇനി മിക്സി അടച്ച് വെച്ചിട്ട് നമുക്കിത് അടിച്ചാട്ടോ. അങ്ങനെ മിക്സിയുടെ ജാർ അടച്ച് വെച്ചു. ഇനി വെച്ചു. ഇനി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നേരം അടിച്ചു കേട്ടോ. ഇതാ ഒരു ഏലക്കായ അമ്മിമ്മിട്ട് കുത്തിയതാണ്. 3 ഏലക്കായ ഇട്ടിരിക്കുന്നു. അത് എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏലക്കായ ഇട്ടു അടിച്ചെടുത്തിട്ടോ. ഞങ്ങൾക്ക് ഇത് വേറെ പാത്രത്തേക്ക് മാറ്റുക. ഇപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ കൂട്ടുകൊണ്ടേ ഒരു ചെറിയൊരു കട്ടിയുണ്ടല്ലേ, ഒരു കുറുക്കുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇളനീർ വെള്ളത്തേക്ക് തന്നെ ഇത് ഒഴിച്ചാട്ടോ, എന്നാലേ എല്ലാവർക്കും തികയുള്ളൂ. ബാക്കിയുള്ള ഇളനീർ വെള്ളത്തേക്ക് തന്നെ ഒഴിച്ചിട്ടോ. ഒന്ന് ആറ്റി കൊടുക്കാം, ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മക്കളെ ഇതാ ക്ലാസ്സിക്ക് ഒഴിച്ചാട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്. നല്ല പതന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ജ്യൂസ് റെഡി ആയിട്ടോ. കാണാനൊക്കെ നല്ല കളറും നല്ല സ്മെല്ലൊക്കെ തന്നെ കേട്ടോ. ഏലക്കായി സ്ട്രോബെറിയുടെ ഒക്കെ ഒരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് നീ കുടിച്ചു നോക്കിയൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
സാധനം അടിപൊളിയാണ്. അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഇതുവരെ ഉണ്ടാക്കിയതിൽ മോശമല്ലാന്ന് എനിക്ക് നല്ല മനസ്സിക്ക് പറ്റിയ സാധനം ഇതാട്ടോ. ഇത് സാലും കുടിച്ചു നോക്കിയേക്ക്. സാല് കുടിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു.
സാധനം നൈസാണ്, ഒന്നും പറയല്ല.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അത് എന്തുപോലെ എനിക്ക് തോന്നുന്നു?
നമ്മളെ മറ്റേ സ്ട്രോബെറി ഐസ് ഇല്ലേ?
ആ, സ്ട്രോബെറിയുടെ ഐസ് ഉണ്ടാവൂലേ?
അഞ്ചിന്റെ.
ആ, അഞ്ചിന്റെ സെയിം ടേസ്റ്റ്.
സെയിം ടേസ്റ്റ്.
ഒരു മാറ്റമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി വെക്കട്ടോ. എന്തായാലും ഇത് മസ്റ്റ് ട്രൈ ആണ്. ഇതുവരെ ഉണ്ടാക്കി വെക്കാത്തവർ എന്തായാലും ഒന്ന് നോക്കി വെക്കും. വിപ്പിംഗ് ക്രീമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ഒഴിച്ചോണ്ടാന്ന് വെച്ച് തോന്നുന്നു ഇത്രയൊരു ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ഇട്ടുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ ഇളനീർ ജ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സംഗതി അടിപൊളിയാട്ടോ. ഞാൻ ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും സത്യം പറഞ്ഞാൽ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കണം, ഉണ്ടാക്കിയേക്കണം. ഈ സാധനങ്ങളൊക്കെ പെരയിൽ ഒഴിഞ്ഞിരിക്കുമ്പോഴേ ഒന്ന് ഉണ്ടാക്കിയേക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ഇനിയിപ്പോൾ പെങ്ങളെ കൊണ്ടാനൊക്കെ പോകാണ്ട്, അപ്പോൾ ഇനി വീഡിയോ കൂടുതൽ എടുക്കാൻ പറ്റൂല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.